ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ കുറേ ദിവസമായി യൂട്യൂബിൽ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. മറ്റുള്ളതൊന്നല്ല, എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. ചെറിയ ശ്വാസമുട്ടലോ കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, എന്നാലും ഇപ്പോൾ കുറവുണ്ട്. കുറച്ച് ദിവസം പെരിന്തൽമണ്ണ എം ഇ എസിൽ അഡ്മിറ്റ് ആയിരുന്നു. അൽഹംദുലില്ലാ, എന്നാലും ഇപ്പോൾ റാഹത്തായി, ഇപ്പം അസുഖമൊക്കെ മാറി, ഇപ്പം ഡിസ്ചാർജായി. രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. പിന്നെ അഡ്മിറ്റ് കഴിഞ്ഞു, ഇപ്പോൾ ഡിസ്ചാർജായി. വീട്ടിലേക്ക് വന്നിട്ടിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. ഇപ്പോഴും റെസ്റ്റിലാണ്. ആൻറ്റിബയോട്ടിക് ഗുളിക കഴിക്കുന്നുണ്ട്. ഒരു ഒരാഴ്ചയൊക്കെ ആൻറ്റിബയോട്ടിക് ഗുളിക കഴിക്കുന്നുണ്ട്. ഇനി പന്ത്രണ്ടാം തീയതി വീണ്ടും ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞേക്കണേ. അപ്പം അതാ നിങ്ങൾക്ക്
ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ. ആദ്യം ഉമ്മ അംഗനവാടിന്ന് വന്നപ്പോൾ ഉമ്മൂന് ഭയങ്കര പനിയായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം ഉമ്മൂനായിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഉമ്മൂന് തീരെ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. നൂറ്റൊന്ന് ഡിഗ്രി ഒക്കെ ആയിരുന്നു കേട്ടോ ഉമ്മൂന് പനി. പിന്നെ ഉമ്മ അത് എനിക്ക് തന്നു, എനിക്കൊക്കെ ആയി. പിന്നെ അതിങ്ങനെ പകർന്ന് ഇക്കാക്കും കിട്ടി. പക്ഷെ ഇക്കാക്ക് കിട്ടിക്കഴിഞ്ഞപ്പോ ഈ തണുപ്പല്ലേ, പനിയൊക്കെ മാറി. പക്ഷെ ശ്വാസമുട്ടും കഫക്കെട്ടും ഭയങ്കരമായിട്ട് കൂടി. അങ്ങനെ പിന്നെ നമ്മൾ വെച്ചിരിക്കണ്ടല്ലോ, ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റ് ആക്കി. പക്ഷെ ഉമ്മ ഉണ്ട് കൂടെ, നമ്മളെന്താ ചെയ്യുക? നിൽക്കാനാണെങ്കിൽ ഇപ്പൊ ഞാൻ നിൽക്കും. പക്ഷെ ഉമ്മൂനെ ഹോസ്പിറ്റലല്ലേ, ഇനിയും കുട്ടികളൊക്കെ ആകുമ്പോൾ അധികം പറ്റില്ലല്ലോ. അപ്പൊ ഉമ്മൂനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് ഞാനായിരുന്നു ഇക്കാടെ കൂടെ നിന്നായിരുന്നു. അതൊക്കെ ഫുഡൊക്കെ ഞങ്ങൾ പിന്നെ അവിടുന്ന് കഴിച്ചിരുന്നതും പിന്നെ അങ്ങനൊക്കെ ഇരുന്നു. അപ്പൊ ഉമ്മ ഇല്ല കേട്ടോ ഇപ്പൊ ഇവിടെ ഈ വ്ളോഗില്. ഉമ്മ എൻ്റെ വീട്ടിലാണെങ്കിൽ കുറച്ച് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഉമ്മൂനെ ഉമ്മ തീരെ ഇല്ല, ഞങ്ങള് തീരെ
തീരെ നേരം പോണില്ല. ഉമ്മ ഇല്ലായിട്ട് ഒരു ഒച്ചപ്പാടില്ല വീട്ടില്.
ഒച്ചപ്പാടും ബഹളം ഒന്നുമില്ല. ഉമ്മ വിളിക്കൂട്ടാ, ഫോൺ വിളിക്കും, വായോ വായോ എന്നൊക്കെ പറയും. ആള് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഭയങ്കര വാശിയൊന്നുമില്ല, വരണം എന്ന് പറഞ്ഞിട്ട് വാശിയൊന്നുമില്ല. ആളവിടെ ഹാപ്പിയാണ് കേട്ടോ, എൻ്റെ വീട്ടിൽ ഹാപ്പിയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട്, ഉമ്മൂനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടാ. ഇവിടെ ഒച്ചപ്പാടും ബഹളം ഒന്നും ഇല്ലാണ്ട്. പിന്നെ അവള് കുഞ്ഞു കുട്ടിയല്ല, ഹോസ്പിറ്റലിൽ നിർത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചേ. ഇതാ അപ്പൊ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും വയ്യാതായി. ഇപ്പൊ ഞങ്ങൾക്ക് കുറഞ്ഞു, ഒരുവിധമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ദിക്ക അഡ്മിറ്റ് ആയപ്പോ അവിടുന്ന് കുറച്ച് ദിവസം ഒരു ആന്റിബയോട്ടിക് ഒക്കെ കുടിച്ചപ്പോ ഇതാ കുറച്ച് കുറവുണ്ട്. പിന്നെ ഈ കാലാവസ്ഥയുടേതാണ് ഇക്കാക്ക്. അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ vlog. അതാണ് ഇപ്പൊ വീഡിയോ ഒന്നും അധികം ഇടാത്തത്. അപ്പൊ ഇനിയും പുതിയ വീഡിയോസ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട് കേട്ടാ.